Hi, welcome back.
Hey guys, അപ്പൊ ഗൈസ്, നമ്മളിന്ന് വീഡിയോ ചെയ്യുമ്പോൾ ഒരു കാര്യം ഫസ്റ്റ് തന്നെ പറഞ്ഞുതരാം. അപ്പുറത്ത് ഞാൻ ടൈൽസിന്റെ എന്തോ ഒരു പണി നടക്കുന്നുണ്ട്,
അതിന്റെ ക്രന്നുള്ളൊരു സൗണ്ട് ഉണ്ട്.
സൗണ്ട് ഉണ്ട്. അപ്പം ഞങ്ങള്
അതുകൊണ്ടുകൂടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചത്.
യാ പിന്നെ
പിന്നെ റിയാക്റ്റീവ് വീഡിയോ ചെയ്യാൻ വിചാരിക്കുന്നത്. വിചാരിച്ച് വലിയ സംഭവമൊന്നുമല്ല കേട്ടോ, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പറയാലോ ഞങ്ങളെ കാര്യങ്ങൾ അല്ലേ.
കാരണം നമ്മളെ കുറിച്ച് എത്രയോ ചാനലുകളിൽ ഓരോന്നാ വരുന്നത്. ഒരു ചാനലിൽ വന്ന മാറ്റി, അതുകൊണ്ടൊക്കെയാണ് കേസ് എത്രയോ ആൾക്കാർ വന്ന് ചോദിക്കും നിങ്ങൾ മലപ്പുറം അല്ലേ, അങ്ങനല്ലേ.
ഞങ്ങളെ ജില്ല വരെ മാറ്റി. നിങ്ങൾ മലപ്പുറത്തല്ലേ?
ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു ഞങ്ങൾ മലപ്പുറം അല്ലട്ടോ, അത് മലപ്പുറത്തുള്ള ആളുകളെ താത്തിയിട്ടുള്ള സംസാരമല്ല.
ആ,
ഞാൻ ഞങ്ങളെ കുറിച്ച് എല്ലാവരും പറയും മലപ്പുറത്ത്, നമ്മൾ കോഴിക്കോട് കൊടുവള്ളിയാണ് മിസ്, അതാണ് സംഭവം. നമ്മളെ സംസാരം കേട്ടിട്ട് പറയുന്നുണ്ട് നിങ്ങൾ മലപ്പുറത്തല്ല, പക്ഷെ ചാനലുകളിലൊക്കെ പറയുന്നത് മലപ്പുറം എന്നാണ് വന്നത് എന്ന് പറയുന്നുണ്ട്.
ഒക്കെ മലപ്പുറം നിന്നാണ് വന്നത്. പിന്നെ ആണെങ്കിൽ ഓരോരോ ഫ്രണ്ട്സും കുടുംബക്കാരൊക്കെ വന്ന് വിളിക്കുകയാണ്.
അപ്പം
പിന്നെ എന്താ ഷമി, എനിക്ക് എന്തേലും സംഭവിച്ചോ? ഓരോരോ വീഡിയോ ചെയ്യുന്നതിന്റെ തംലൈനൊക്കെ ദുഃഖവാർത്ത, ഇപ്പോ
തമ്നയില് ദുഃഖവാർത്ത, ടി ടി ഫാമിലിക്കുള്ള ദുഃഖവാർത്ത, ദുഃഖവാർത്ത.
ഷെഫിനും ഷെമിക്കും ഇപ്പൊ സംഭവിച്ചത് എന്താണെന്നറിയോന്നൊക്കെ. അപ്പൊ പെട്ടെന്ന് ഈ തംലൈൻ വായിക്കുമ്പോ തന്നെ എല്ലാവർക്കും ഒരു പേടിയായിരിക്കും.
ഇത് അത് ഇംപ്രഷൻ ക്ലിക്കിന് വേണ്ടിയിട്ടാണ് അങ്ങനെ തമ്മിൽ കൊടുക്കുന്നത്.
ചിലപ്പോ
പക്ഷെ അങ്ങനെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ അറിയുന്ന ആൾക്കാർ വിചാരിക്കും പഠിച്ചോ ഇവർക്ക് എന്താ പറ്റിയ.
പക്ഷെ എന്താ സംഭവിച്ചോ, ദുഃഖവാർത്ത എന്നുമാണല്ലോ ഫസ്റ്റ് കേൾക്കുന്നത്. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കല്ലേ, എന്തെന്നെ ആണെങ്കിലും
അതെ ആയിക്കോട്ടെ, ഏതായാലും നിങ്ങൾ പൈസ ആക്കി, ഏതൊക്കെ വെച്ചിങ്ങനെ പൈസ ഉണ്ടാക്കിക്കോളി, റീച്ച് കൂട്ടിക്കോളി, അതിനൊന്നും ഒന്നും പറയാനില്ല. പക്ഷേ എങ്കിൽ അതിനൊക്കെ ഒരു മര്യാദ, ഒരു പരിധിയിൽ അത് വിമർശിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ആണ് നിങ്ങൾ വിചാരിക്കരുത്.
ഒരു പരിധി, ഒരു
കാരണം നിങ്ങളെല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്തത് കൊണ്ടാണ് ഇപ്പം അൽഹംദുലില്ലാ ഒരു രീതിയിലെത്തി.
കുഴപ്പമില്ലാത്തൊരു ലെവലിൽ എത്തിയത്.
അപ്പോ പിന്നെ അപ്പൊ നിങ്ങളൊക്കെ കുറ്റ അങ്ങനെ വിചാരിക്കരുത്. നമ്മൾ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഒരു മാന്യമായിട്ടുള്ള തമ്മില്, അതുപോലെ തന്നെ ഞങ്ങളെ കുറിച്ച് അറിഞ്ഞതിന് ശേഷം പറയുക.
ആ,
ഞങ്ങൾ ഏതാ നാട് പോലും അറിയാണ്ട് ഞങ്ങളെ കുറിച്ച് സംസാരിക്കാൻ ഓരോരുത്തർ വരുന്നത്.
അതന്നെ അതന്നെ
അതൊക്കെ അത് ഈ മീഡിയയിൽ വരുന്ന കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പറയുന്ന കാര്യങ്ങളല്ലാത്ത കാര്യങ്ങൾ, വേറൊരാൾ പറയുന്ന കാര്യങ്ങളിൽ ഒരുപാട് സംഭവങ്ങൾ തെറ്റ് ഒഴിവാക്കേണ്ട കാര്യങ്ങളുണ്ടാവും. അതിനൊരു ഉദാഹരണമാണ് ഈ ഇവർ മലപ്പുറത്തുള്ള ആളുകളാണെന്നൊക്കെ പറഞ്ഞ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ, അങ്ങനത്തെ ആൾക്കാരൊക്കെ അല്ലേ.
അതന്നെ.
അപ്പൊ അതൊന്നും സത്യമല്ലല്ലോ. അപ്പൊ അതുപോലെ തന്നെ മീഡിയയിൽ കേൾക്കുന്ന കാര്യങ്ങൾ പകുതി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒരു ഭാഗം, ചെറിയൊരു ഭാഗമേ ശരിയുണ്ടാവും, ബാക്കി കംപ്ലീറ്റ് റീച്ചിനും വേണ്ടിയിട്ടും ലെങ്ത്തിന്, വീഡിയോന്റെ ലെങ്ത്തിനും വേണ്ടിയിട്ടും അങ്ങനെ എന്തൊക്കെയോ സംസാരിക്കുന്ന
ചില ചിലരൊക്കെ കുറെ കാര്യങ്ങൾ അങ്ങനെ സംസാരിച്ച് ലാസ്റ്റ് എന്തോ ഒരു പോയിന്റ് ഇട്ടായിരിക്കും പറയാ. അപ്പൊ നമ്മൾ ആ വീഡിയോ ഫുള്ള് കണ്ടോണ്ടിരിക്കല്ലോ, അങ്ങനൊക്കെ ആയിരിക്കും.
ഒരു സാധനം. ആ അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് തമ്മിലൊക്കെ അങ്ങനെ കൊടുക്കുന്നത്. അപ്പോ
അപ്പൊ അല്ലാത്തവരോട് പറയാ ഞങ്ങൾക്കിപ്പോ അപകടമൊന്നും സംഭവിച്ചില്ല, ഞങ്ങൾ ഇപ്പൊ
ആർക്കോ മെസ്സേജ് എന്താ പറ്റിയ, കാരണം ഓരോരുത്തർ കണ്ട് പെട്ടെന്ന് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കയറിയിട്ട് മെസ്സേജ് അയക്കും എന്താ പറ്റിയെന്ന് വെച്ചിട്ട്.
അതന്നെ എന്താ പറ്റിയെന്നൊക്കെ
അപ്പം അതല്ല, പിന്നെ അതുപോലെ തന്നെ എൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞ് ഒരുപാട് ആൾക്കാർ വിഷ് ചെയ്ത് ഒരുപാട് സന്തോഷം കാരണം എൻ്റെ വിശ്വാസം വന്ന കാരണം എൻ്റെ ലൈഫിൽ എൻ്റെ ആൾക്കാർ പരിധിയിലുള്ള ആൾക്കാർ പോലും എന്നെ വിഷ് ചെയ്യാ ചെയ്യലില്ല.
ചെയ്ത് ജീവിതത്തിൽ ആദ്യമായിട്ട് അത്രയും കൂടുതൽ വിശ്വസൊക്കെ വിഷ
അങ്ങനത്തെ എനിക്കിപ്പം അൽഹംദുലില്ലാ ഭയങ്കര ഇതൊക്കെ യാ അതൊക്കെ ഇതൊക്കെ അനുഭവി ഭയങ്കര സന്തോഷം.
വിഷയാനൊക്കെ കുറേ ആൾക്കാരായി.
ഇത് കിട്ടാത്തൊരു സാധനം കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പൊ എനിക്കത് കിട്ടാത്ത ഒരു ഫീലിംഗും അറിയാം.
ഞാൻ രാവിലെ ഷെഫിനോട് പറഞ്ഞു എത്ര ആളാ വിഷയം എൻ്റെ പിന്നെ പേജിൽ തന്നെ കുറേ ഉണ്ട്, ഞാൻ ഇപ്പോഴും റിപ്ലൈ കൊടുക്കാത്തവരുണ്ട്.
ഉം.
എല്ലാവർക്കും ഞാനൊരു thank you thank you എന്നാട്ടോ കൊടുത്തത്.
ആ, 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 ഞാനും കുറെ എനിക്കൊണ്ട് പറ്റുന്നതിന് പരമാവധി എല്ലാവർക്കും ഞാൻ റീപ്ലൈ കൊടുത്തിക്കണേ. കാരണം അത്രയും വലിയൊരു കാര്യമാണത്.
അതിൻ്റെ ഇടയിൽ വീഡിയോ നിങ്ങൾ നിങ്ങൾ തന്നെ പറയുന്നു വീഡിയോ ഇടണോ എന്നും റീൽ ഇടണോ അതൊക്കെ ചെയ്യാൻ വേണ്ടേ.
യാ, അതെ അതെ. പിന്നെ ലെങ്ത്തിന്റെ കാര്യം പറയേണ്ടത് ക്ഷമിക്കുക, അത്രയ്ക്കേ പറ്റുള്ളൂ.
ആ വീഡിയോക്ക് ലെങ്ത് കൂട്ടാൻ
അപ്പൊ ഉള്ള പരിധിയിൽ വെച്ച് പിന്നെ ഞമ്മക്കും കുറച്ച് പരിമിതികളിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണല്ലോ നമ്മൾ. എല്ലാരെ പോലെ ആണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ സംഭവങ്ങൾ ഒരു ദിവസം തന്നെ മൂന്ന് നാല് വീഡിയോ ഇടാനുള്ള സാധനങ്ങൾ ഉണ്ടാവും. പക്ഷേങ്കിൽ എല്ലാം നോക്കണ അങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് പറ്റൂല.
എല്ലാം നോക്കണല്ലോ.
അതുകൊണ്ടാണ്
പിന്നെ ഞങ്ങള് ബോച്ചെ എന്താ പറയാ ചെമ്മണ്ണൂരിന്റെ ജ്വല്ലറിന്റെ ഇനാഗ്രേഷന് പോയിട്ട് എൻ്റെ അമ്മോ ഭയങ്കര എത്ര ആളാ കണ്ടതെന്നറിയോ, എല്ലാരെയും കണ്ടു.
ബോ- ബോച്ചന്റെ പരിപാടിക്ക് പോയി ഏകദേശം പോയി. ഏ, ആ, എല്ലാവർക്കും ആ, ആ,
ഒരുവിധം ഒരു എല്ലാവരും സെൽഫിയൊക്കെ എടുത്ത് നല്ല സന്തോഷമായി.
യാ, ഭയങ്കര ഹാപ്പി.
പിന്നെ അന്ന് ഫസ്റ്റ് ആട്ടോ ഞാനൊക്കെ ഒരു സ്റ്റേജ് മേലൊക്കെ കയറി മൈക്കൊക്കെ എടുത്ത് പിടിക്കണേ.
സംസാരിക്കണേ, ആ അത്രയും വലിയ വേദിയിൽ സംസാരിക്കല്ലേ.
അത് കഴിഞ്ഞതിന് ശേഷം ഞാനും ഷെഫി ആട്ടും ഇങ്ങോട്ടും ഞങ്ങൾ തന്നെ ട്രോളിക്കൊണ്ടിരിക്കുക.
ഇത്ര അതല്ല, ഞാൻ അതിന്റെ എടുക്കില്ല ഗയ്സ്, ഈ മൈക്ക് വാങ്ങിയത് ഞാൻ ചിരിച്ചു.
ഈ ഷെഫി എന്ത് പണിയാ ചെയ്ത്, ഞാൻ പറഞ്ഞ അതേ സാധനം കോപ്പി അടിച്ച് എനിക്കും അതെന്നാ പറയാറ്.
ഞാൻ ഈ- ഈ ഈ ഒരു സാധനം ഇനി പറയല്ലോ അത് വിചാരിച്ച് ഞാൻ ഞാൻ ചിരിച്ചു പോയി. ഞാൻ എന്താ അങ്ങനെ ഏ, ഓള് പറഞ്ഞ് ബോബി സാറിന്റെ പരിപാടി അല്ല, എന്താ ബോബി ബോച്ചൻ ബോച്ചെ സാറിന്റെ പരിപാടിയിൽ പങ്കെടുത്തതിൽ ഒരുപാട് സന്തോഷം. അപ്പൊ ഞാൻ ഓളടുത്ത് മൈക്ക് വാങ്ങിയത് ഞാനന്നോ ഇങ്ങനെ മനസ്സിലാക്കി ഞാൻ എന്ത് പറയുന്നു. അപ്പളാ പെട്ടെന്ന് മൈക്ക് കൊണ്ടിട്ട് ആ അതന്നെ എനിക്ക് പറയാനുള്ളത്, ബോച്ചെ സാറിന്റെ പരിപാടിയിൽ പങ്കെടുത്തതിൽ ഒരുപാട് സന്തോഷം.
ഏതായാലും പിന്നെ അതില് എന്തൊക്കെ ആയി പോയിക്കുന്ന സാലം നമുക്ക് അടുത്തേല് റെഡിയാക്കട്ടെ.
ആ, yeah. ഇനി ഇനി റെഡിയാക്കും, ഇനി റെഡി. കാരണം എനിക്ക് സ്റ്റേജ് കേറുന്നത് വരെ പേടിണ്ടായി, സംസാരിക്കണമെന്ന് വിചാരിച്ചിട്ടുമില്ല.
ഞങ്ങള് വിചാരിച്ചിട്ടുമില്ല കേട്ടോ അങ്ങനെ കയറണമെന്നൊന്നും.
ഇനിയൊരു അവസരം ഉണ്ടായാൽ ഒക്കെ അവിടെ കയറി കഴിഞ്ഞാൽ പിന്നെ എനിക്കൊക്കെ നമ്മളെ ആ ഒരു വൈബന്നെ, ഒക്കെ നമ്മളെ ആൾക്കാരല്ലേ, ഇതൊക്കെ നമ്മളെ ടീമല്ലേ, ഇതെന്താ പേടിക്കുക, ആ ഒരു സംഭവമായിരുന്നു.
ഇനിയൊരു അവസരം വന്നാൽ
കയറി കഴിഞ്ഞപ്പോ കയറി ഒരു റിലാക്സ് ആകുമ്പോഴേക്കും പരിപാടി കഴിഞ്ഞ് അത്
ഏതായാലും മൂപ്പര് ചെയ്യുന്ന നല്ലൊരു ചാരിറ്റി പ്രവർത്തനം കേട്ടോ, നമുക്കൊക്കെ അങ്ങനെ ചെയ്യാനൊക്കെ ആട്ടെ.
പ്ര- പ്രവർത്തനമാണ്. ആ, അതെ, ഇൻഷാ അല്ലാ.
പിന്നെ ഇൻസ്റ്റയിലൊക്കെ കുറേ ആള് കുറേ ഹെൽപ്പൊക്കെ ചോദിച്ച് വിളിക്കുന്നുണ്ട്.
ഓ
അപ്പൊ കുറേ ആൾക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ അത്രേ നമ്മളടുത്ത് ആയുള്ളൂ ആയില്ല.
ആയോ, നിങ്ങൾക്കറിയാലോ കുറെ കാര്യം നമ്മൾ സ്റ്റാർട്ടിങ് മുതൽ ഈ ലെവലിൽ എത്തണ വരെ നിങ്ങൾക്ക് അറിയാം കുറെ കാര്യങ്ങൾ.
ആ പിന്നെ അത് കഴിഞ്ഞ പിന്നെ നമുക്ക് ഒരു വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ യൂട്യൂബേഴ്സ് ഒക്കെ ആകുമ്പോൾ അതിൻ്റെതായ ചെലവുകൾ വേറെ ഉണ്ടാവും.
അപ്പം ഉണ്ടാവും. അപ്പൊ ഈ കിട്ടുന്ന പൈസകളൊക്കെ എടുത്ത് ഞാൻ നമ്മൾ എടുത്ത് മാറ്റി വെക്കുക അങ്ങനൊന്നും അല്ല. അപ്പൊ ഈ സഹായം ചോദിക്കുന്ന ആൾക്കാർക്ക് ഒരു അറിയണ്ടാവില്ല.
അങ്ങനൊന്നുമില്ല. സത്യം പറയാം, ഞങ്ങൾ ഇതുവരെ ഒന്നും ഇൻവെസ്റ്റ് ചെയ്ത് വെക്കുന്നില്ല, വെച്ചില്ല.
അതെ അതെ.
ഇനി തൊട്ട് തുടങ്ങണം. ഞാൻ ഷെഫിനോട് ഇങ്ങനെ പറയില്ല എന്തേലും ഇൻവെസ്റ്റ് ചെയ്യണം കേട്ടോ ചെയ്യണം കേട്ടോ, അപ്പം പറയൂ ചെയ്യാ ചെയ്യാ.
ഞ- ഞ- നമ്മളെ കാര്യങ്ങൾ ചെയ്ത് ആ ഒരു സമയ ആ ഒരു പരിപാടികൾ നടക്കുള്ളൂ. പിന്നെ വീഡിയോ ചെയ്യണോ അതിന് പൈസ വേണ്ടേ. അപ്പൊ അതിന്റെ ഇടയ്ക്ക് കുറച്ച് ആൾക്കാർ വന്ന് ചോദിക്കും. ചെ- ചില ആൾക്കാർക്ക് നമ്മൾ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അത് പോരാ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും പഠിച്ചോനെ അങ്ങനെ എന്താക്കിയാലും ചോദിക്കുന്നത്
നല്ല ഉണ്ടായിട്ടുണ്ട്. നോ പറയുന്നേരം ചിലർക്കൊന്നും ഞാൻ റീപ്ലൈ കൊടുക്കുകയല്ല, കാരണം എല്ലാവരും വിചാരിക്കും ഉണ്ടായിട്ടും തരാനിട്ടാണോ, അങ്ങനെ ഒന്നല്ല കേട്ടോ.
അതെ അതെ കൊടു അങ്ങനെ നല്ല കേട്ടോ, അങ്ങനെ നല്ല അങ്ങനൊന്നും നമ്മൾ ചെയ്യേയില്ല.
അതന്നെ,
അത് ചെയ്യുന്നത് ശരിയില്ല. നമ്മ നിങ്ങളോട് പറയാനുള്ളത് നമ്മൾ പറ്റുന്ന ആൾക്കാരൊക്കെ നമ്മൾ സഹായിക്കുക. അപ്പോൾ ഈ വീഡിയോയുടെ മുന്നിൽ ഇത് പറയുന്നത് ചിലപ്പോൾ നിങ്ങൾ കാണുന്ന അത്ര ഇഷ്ടപ്പെട്ട ആൾക്കാർ നിങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ അത് കിട്ടാണ്ടാകുമ്പോൾ ഉള്ള വിഷമം.
ചില മെസ്സേജൊക്കെ നോക്കാൻ തോന്നൂല സങ്കടമായിട്ട്, കാരണം എന്താക്കൂന്ന് അങ്ങനെ വിചാരിച്ചിട്ട് എല്ലാവരും ഒരുപോലെ കാണുകയുമാണല്ലോ,
ആ ആ അങ്ങനെ എന്ത് ചെയ്യാ. അതെ അതെ, ഒരാൾക്ക് തന്നെ അങ്ങനെ ചെയ്യാൻ പറ്റൂലല്ലോ.
പറ്റില്ലല്ലോ.
അപ്പൊ അതുകൊണ്ടാണ് വേറെ ഒന്നും വിചാരിക്കരുത്.
പിന്നെ വേറെ ഒന്ന്, ചിലരൊക്കെ ഞാൻ ഫേക്ക് അല്ലട്ടോ പറ്റിക്കല്ലട്ടോ എന്നൊക്കെ പറയണ്ട, അതൊക്കെ അറിയാം. എന്തായാലും ഇനിയിപ്പോ പറ്റിച്ചാലും ഇത്രാന്നില്ലേ, അതിനും കയ്യിലാ
ആ പറ്റിക്കാണെ പറ്റിക്കട്ടെ, നമ്മക്ക് നമ്മക്ക് നിങ്ങൾ പറ്റിച്ചെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും സംഭവിക്കാൻ പോകില്ല. അപ്പൊ നമ്മൾ പറ്റിക്കപ്പെട്ട് ഓല് പറ്റിച്ച് കഴിഞ്ഞ്. പക്ഷെ നമ്മൾ നമ്മളിത് കൊടുക്കുന്നത് ആ പഠിച്ചോ നമ്മൾ എന്തെങ്കിലും അത് കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ.
മുകളിലൊരാളുണ്ടല്ലോ അറിയാം.
അപ്പൊ നിങ്ങൾ പറ്റിച്ചാലും പറ്റിച്ചില്ലെങ്കിലും പഠിച്ചവനോട് കിട്ടേണ്ടത് നമ്മൾ കിട്ടും. നമ്മൾ അതുപോലെ തന്നെ നിങ്ങളെ കാര്യവും നമ്മൾ ആര് പറ്റിക്കുന്നെന്നുള്ളത് പറ്റിക്കാൻ വേണ്ടി നിന്ന് കൊടുക്കണ്ട. പക്ഷെ എന്നാലും ആ ഒരു സംഭവമൊന്നുമില്ല, നമ്മൾ മുകളിൽ നിന്ന് കിട്ടണം, അത്രേ ഉള്ളൂ. എങ്ങനെയായാലും നമുക്ക് കിട്ടും, നല്ല നിലക്കൊക്കെ ചെയ്താൽ.
ഡ്രസ്സിങ് ഒക്കെ എല്ലാവരും അടിപൊളി ആയിനോന്ന് പറഞ്ഞ്, ഹെയർ സ്റ്റൈൽ എന്തോ ആയിനോന്ന് പറഞ്ഞ്, പക്ഷെ എന്റേതാരും പറഞ്ഞില്ല രസമുണ്ടെന്നൊന്നും.
ആ എന്തോ അതിന് പറഞ്ഞ ആ ഷെമിന്റെ നല്ല രസമുണ്ട് കേട്ടോ. വീഡിയോയിൽ അത്ര ആയിട്ട് സെറ്റ് ആവായിട്ടാണ് ഞാൻ ഷെമിക്ക് ഇങ്ങനെ മോട്ടിവേഷൻ കൊടുക്കലാണ്, അടിപൊളിയാണ് അടിപൊളിയാന്നൊക്കെ പറഞ്ഞു.
ഞാൻ യൂട്യൂബിൽ ആരൊക്കെ ഫോൺ നമ്പർ ചോദിക്കുന്നു, പബ്ലിക്കായിട്ട് നമ്മളെങ്ങനെ ഫോൺ നമ്പർ കൊടുക്കുക അല്ലെ?
ആ
ഇൻസ്റ്റയിൽ ടി ടി ഫാമിലിയിൽ മെസ്സേജ് അയച്ചാൽ മതി.
നമ്മൾ സെറ്റാക്കാം. പിന്നെ ഏതായാലും എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നത് അല്ലേ?
അതന്നെ.
ഓക്കെ,
പിന്നെ ഞാൻ പറയാണ്, തംബ്ലൈനൊക്കെ കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, കാരണം
ശ്രദ്ധിച്ച് ഞാൻ അന്ന് ശ്രദ്ധിച്ച് കൊടുക്കണേ, ഞങ്ങൾ ജീവിക്കട്ടെ.
ഞാൻ തന്നെ പേടിച്ചു പോയി. ഇന്ന് രാവിലെ എനിക്ക് എൻ്റെ ഫ്രണ്ട് ഇട്ട് നിൽക്കണം, എന്താ ചെമ്മ എനിക്കെന്തോ പറ്റിക്കണോ, ദുഃഖ വാർത്ത, അപകടം, കൂട്ടക്കരച്ചിൽ എന്നൊക്കെ ഉണ്ട്.
ആ
ആ കൂട്ടക്കരച്ചിൽ എന്നൊക്കെ ഉണ്ട്.
കൂട്ടക്കരച്ചില് അല്ല. അതുപോലെ തന്നെ മലപ്പുറം, കോഴിക്കോട് അതൊക്കെ ഒന്ന് നമ്മൾ കോഴിക്കോടാണ് പ്രോപ്പർ
അത്യാവശ്യം ചില കാര്യങ്ങളൊക്കെ തന്നെങ്കിലും അറിഞ്ഞിട്ട് വീഡിയോ ചെയ്യാം.
വീഡിയോ ചെയ്യുക. ഒന്നും അറിയാണ്ട് എന്തോ നാട് കേൾക്കുമ്പോൾ ആ ട്രെൻഡിങ് ഇതാ ആ കയറ്റി പിടിക്കുക, അതൊരു സാധനം ഒഴിവാക്കുക.
ഇതെല്ലാം ഇപ്പൊ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ അങ്ങനെ.
അങ്ങനെ അതാക്കിയിട്ടുള്ള അതൊക്കെ ഒഴിവാക്കുക. അങ്ങനെ അതൊന്നും ട്രെൻഡിങ് ഒക്കെ ഇങ്ങനെ മാറിക്കൊണ്ടേ നിൽക്കും. ഇപ്പൊ ഇന്ന് നമ്മള് നാളെ വേറെ ഒരാള്, അങ്ങനെയാണ് അതിന്റെ നമ്മളിപ്പോ കുറച്ചൊന്നും ഇതായി വിചാരിച്ച വലിയ സംഭവമൊന്നുമല്ല. അതുപോലെ തന്നെ താവിയും പോകും. അങ്ങനെ അതാണ് അതാണ് ഈ ഒരു ലൈഫ് എന്ന് പറഞ്ഞാൽ അല്ലേ? എല്ലാ ലൈഫും അങ്ങനെ തന്നെയാണ്. ഓക്കെ, അപ്പൊ ഏതായാലും ഇനിയിപ്പോ ആവശ്യനെ കൂട്ടാൻ പോയല്ലോ, വരാനായിങ്ങനെ യാ അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്.
ആയിഷ ക്ലാസ് പോയതാണ്, ആയിഷ വരാനായിക്കിന് ഫുഡ് കഴിക്കണം. അപ്പം
അപ്പൊ okay, yeah yeah okay, bye bye, tata.
ഇൻഷാ അല്ലാഹ് നാളെ കാണാം.